Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta വെറൈറ്റീസ് ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് dupatta ഇൻഡിഗോ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ടു തേർട്ടി ലെങ്ത് വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ക്രഷ്ഡ് ടൈപ്പിലുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഓഫ് വൈറ്റ് ആൻഡ് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് ടു സൈഡ് ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ലൈൻസും ഫ്ലോറൽസും ആണ് വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ടു എൻഡിലും ടാസിൽസ് ഉള്ള dupatta ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ. അതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസ് വന്നേക്കുന്നതുകൊണ്ട് നല്ലൊരു വെറൈറ്റി ഫീലിൽ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അത് പിന്നെ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന dupatta three hundred fifty. Next colour നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനും ലൈൻസുമാണ് ദുപ്പട്ടയിൽ. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രേ ഷെയ്ഡിലുള്ളതാണ്. Grey with off white and ഒരു റെഡിഷ് മറൂൺ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനും വന്നേക്കുന്ന ദുപ്പട്ടയാണ്. അതിൽ തന്നെ ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും three hundred fifty. Next colour നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ക്രഷ്ഡ് ഫീലിലുള്ള ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. ക്രഷ്ഡ് ദുപ്പട്ടയിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് ബ്രൗൺ ഒക്കെയാണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെയും എൻ സൈഡിൽ ടാസിൽസ് ഉള്ള ദുപ്പട്ടയാണ്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് dupatta ഒരു കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ലഹരിയ ഡിസൈൻസ് ആണ്. ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിളായിട്ടും അതുപോലെ തന്നെ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതും ടു തേർട്ടി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളർ അല്ലെങ്കിൽ യെല്ലോ, ഓറഞ്ച് എല്ലാത്തിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു അതർ കളറിന്റെ കൂടെ ഇത് പോകുന്നതാണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഓറഞ്ച് ആൻഡ് ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. അതുപോലെ സൈഡിൽ കൂടി ഈ ഒരു ജെറി വിവിങ്ങൂടെ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെയും പ്രൈസും ടു ഹൺഡ്രഡ് ഓൺലി.
നെക്സ്റ്റ് dupatta ഓർഗൻസ ഫാബ്രിക്കിൽ വന്നേക്കുന്നത് നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. ഇതൊരു റെക്സോണ ഗ്രീൻ ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ മിറർ വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. സൈഡൊക്കെ സ്കെലപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തേക്കുന്ന dupatta. ഇതിന്റെ പ്രൈസ് ഫോർ നയൻറ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ഇനി കാണാം. നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഫോയിൽ മിറേഴ്സ് ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ആ ഒരു എൻഡിങ് സൈഡൊക്കെ ആണേലും ഈ ഒരു മിറർ വർക്ക് ചെയ്ത് ഫിനിഷിങ് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിൽ വന്നേക്കുന്ന dupatta കളക്ഷൻ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഇത് നമുക്ക് പല ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഈ ഒരു മിറർ വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തേക്കുന്ന dupatta. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രേ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി മിറർ വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി. നെക്സ്റ്റ് കളറ് ഒരു ലൈറ്റർ ചിക്കു കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു മിറർ വർക്കും അതുപോലെ തന്നെ സ്കെലപ്പ് വർക്കും ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ല നേവി ബ്ലൂ കളറിൽ വന്നേക്കുന്നു. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി. നെക്സ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ബാന്തിനി ഡിസൈൻസ് ആണ്. Royal blue colour, royal blue with white ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസ് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഇത് നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള നല്ല ദുപ്പട്ടയാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു നീളം കിട്ടുന്നത്. ഇതിപ്പോൾ ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്നതുകൊണ്ട് കുറച്ചൊരു ആ ഒരു ക്രഷ്ഡ് ഫീലിലാണ് ഇരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു lighter brown with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ക്രീം കളറിലുള്ള ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ടയൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻസ് ആണെങ്കിൽ നല്ലൊരു ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. ഓറഞ്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഫുള്ളി ബാന്തിനി ഡിസൈൻ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും three twenty five. Next colour നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും three twenty five. Next colour നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രൈസും three twenty five. Next colour വരുന്നതും ഒരു lighter peach with off white ആണ് കോമ്പിനേഷൻ. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു ടു സൈഡൊക്കെ വെയർ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ തലയിലിടുന്നവർക്കുമൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും ത്രീ ട്വന്റി ഫൈവ്.
നെക്സ്റ്റ് dupatta സെമി silk ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഫുള്ളി ഡിസൈൻ വന്നേക്കുന്ന dupatta നല്ലൊരു ഓറഞ്ച് ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മാംഗോ ഡിസൈൻ ആണ്. ഇത് നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡ് ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നത്. റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് കളറ് അതിന്റെ നെക്സ്റ്റ് ഡിസൈനുമാണ്. നല്ലൊരു ചിക്കു വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക്കിലുള്ള dupatta തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് ദുപ്പട്ടയും നല്ലൊരു ക്രഷ്ഡ് ഫീലിലുള്ളതാണ്. അതുപോലെ തന്നെ ടിഷ്യൂ വീവിംഗ് കൂടെ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഒരു ആന്റിക് ആ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ലൈലാക്കാണ് കളർ വന്നേക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ ഒരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ബേസ് കളർ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ അതർ കളറിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള dupatta. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതും ആ ഒരു സെയിം തന്നെ പാറ്റേണിൽ ഒരു വീവിങ് പാറ്റേണിലുള്ള ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി. നമുക്ക് ഓണം കളക്ഷനിലും ഒക്കെ ആ ഒരു ക്രീമിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു dupatta. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു ലൈറ്റ് പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു പാറ്റേണിലുള്ള ദുപ്പട്ടയാണ്. ടു സൈഡും വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി. നെക്സ്റ്റ് dupatta സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു നേവി ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളി ഈ ഒരു ഡിസൈൻസ് ആണ്. അതുപോലെ ഫോർ സൈഡും സ്കാലപ്പ് ചെയ്തേക്കുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള dupatta. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈറ്റ് ചാർട്ടിലാണ്. വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, അതുപോലെ തന്നെ ഈ ഒരു സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് ഫിനിഷിങ് കൊടുത്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി. നെക്സ്റ്റ് ഓപ്ഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിക്കോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു ലൈറ്റർ ബ്ലൂ കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫോർ നയൻറ്റി. നെക്സ്റ്റ് കളർ വരുന്നതും നേവി ബ്ലൂ ചാർട്ടിലാണ്. Navy blue and lighter blue ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് ഫുള്ളി വന്നേക്കുന്നതും. അതുപോലെ സൈഡൊക്കെ സ്കാലപ്പ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്നു. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു ബ്രൗണും അതുപോലെ ഒരു വൈനൂടെ ചേർന്നൊരു കളറാണ്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സൈഡ് പാർട്ടൊക്കെ സ്കെലപ്പ് ചെയ്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. അതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നേക്കുന്നതും. വിത്ത് മെഹന്തി ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ വയലറ്റ് ആണ് കളർ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ഫോർ നയൻറ്റി. ഇന്നത്തെ dupatta വെറൈറ്റീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.